എല്ലാവർക്കും നമസ്കാരം. Arif Hussain Thiruvath ഇന്ന് നമ്മളോടുള്ളത്. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം. ഓക്കെ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. അതായത് നമുക്കറിയാം, ഇറാൻ എന്ന് പറയുന്നത് എല്ലാ കാലഘട്ടങ്ങളിലും സ്ത്രീകളുടെ അവകാശ അധികാരങ്ങളെ അടിച്ചമർത്തിയ ഒരു രാഷ്ട്രമാണ്. പക്ഷെ ഇറാനിൽ കുറച്ച് മാറ്റങ്ങളൊന്നും പറയാനൊന്നും പറ്റില്ല. എന്നാലും ഹിജാബ് നിയമവുമായി ബന്ധപ്പെട്ട് അവിടെ ഹിജാബ് നിയമം താൽക്കാലികമായി കുറച്ചു നാളത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അത് കാരണം നമുക്കറിയാം, 15 വർഷം തടവും അതികുറ്റകരമായ ഒരു ശിക്ഷയാണ് തല മറയ്ക്കാതെ നടന്നു കഴിഞ്ഞാൽ. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. അറ്റ് the same time പരമോന്നത നേതാവായിരുന്ന അദ്ദേഹം ഇപ്പോൾ അല്ല, ഇറാന്റെ പരമോന്നത നേതാവായിരുന്ന ഖൊമേനി ഒരു വലിയ പ്രസ്താവന കൂടി നടത്തിയിരിക്കുകയാണ്. സ്ത്രീകൾ എന്നാൽ പുഷ്പങ്ങളാണെന്നും അവരെ അങ്ങനെയൊന്നും വീട്ടുവേലക്കാരല്ല എന്നും അവരെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാർ എന്നാൽ അതേസമയം വീടിന്റെ സാമ്പത്തിക കാര്യങ്ങൾ മാനേജ് ചെയ്യേണ്ട ആളാണെന്നും, ഇത് വ്യത്യസ്തത കൊണ്ടല്ല, രണ്ട് തട്ടിൽ കാണുന്നുണ്ടല്ല, പകരം അത് അങ്ങനെ ആയതുകൊണ്ടാണ് എന്നാണ് പറയുന്നത്. എന്താണ് ആരിഫ്, ഇറാനൊക്കെ അങ്ങ് ഭയങ്കര പുരോഗമനപരമായോ? പൂക്കളെയും പൂമ്പാറ്റയെയും സ്നേഹിച്ചിരുന്ന ആളായിരുന്നോ ഖൊമേനി?
നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ ഖൊമനൈ എന്ന് പറയുന്ന വ്യക്തി മരണപ്പെട്ടു, കൊല്ലപ്പെട്ടു എന്നൊക്കെ പറയുന്നൊരു വാർത്തയും കൂടി ഉണ്ടായിരുന്നു, കിംവദന്തി. അപ്പോൾ സാധാരണ നമ്മളുടെ ഇടയിലൊക്കെ ആരെങ്കിലും ഒന്നിങ്ങനെ കുഴഞ്ഞു വീഴോ മരിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മളിങ്ങനെ കൈയൊക്കെ വെച്ച് നോക്കും, ശ്വാസം വരുന്നുണ്ടോ എന്നൊക്കെ നോക്കും. പക്ഷേ ഈ ഖൊമനൈമാരുടെ കാര്യത്തിൽ അതുമാത്രം പോരാ, അവർ വായ തുറന്ന് മൊഴിയുന്നത് എന്നും കൂടി നമ്മൾ നോക്കണം. അപ്പോഴേ നമുക്ക് പൂർണ്ണമായിട്ടും ജീവനുണ്ടെന്ന് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാൻ വളരെ വിഷമത്തിലായിരുന്നു. ഖൊമനൈ ഇനി എങ്ങനെ ഖൊമനൈ ഇല്ലാത്ത ഈ ലോകത്ത് നമുക്ക് ജീവിക്കാം?
ഈ ഖൊമേനി എങ്ങനെയാണ് ശരിക്കും എന്റെ ഒരു പ്രൊനൗൺസിയേഷൻ? നമ്മൾ ഖൊമേനി അങ്ങനെയൊക്കെ പറയാറുണ്ട്. അത്
അങ്ങനെയാണ് കാണാറ്. ഞാൻ ഈ ഇറാനിയൻ ആൾക്കാർ പറയുമ്പോൾ ഖൊമനൈ എന്നാണ് അവർ പറയുന്നത് കേട്ടിട്ടുള്ളത്. അതാണ് നമ്മളങ്ങനെ പറയുന്നത്. അതെ, ഖൊമനൈ, yes, അങ്ങനെയാണ് പറയുന്നത് കേൾക്കുന്നത്.
Okay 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 okay, continue.
അപ്പോൾ അങ്ങനെ വിഷമിച്ച് നടന്നിരുന്ന സമയത്താണ് ഇതൊരു ശുഭവാർത്തയായിട്ട് ഇപ്പോൾ എനിക്കത് കിട്ടിയത്. അപ്പോൾ ഞാനതിൽ വളരെയധികം സന്തോഷവാനാണ്. കാരണം ഖൊമനൈ വളരെ ഊർജ്ജസ്വലനായിക്കൊണ്ട് ജീവിച്ചിരിപ്പുണ്ട് എന്ന് മാത്രമല്ല, എന്താണ് പതിന്മടങ്ങ് ഉന്മേഷത്തോടു കൂടി വീണ്ടും ഇതുപോലെയുള്ള മതപരമായ ഫത്വകൾ ഇറക്കാനും അതുമായി ബന്ധപ്പെട്ട ഇതുപോലുള്ള വളച്ചൊടിച്ച രീതിയിലുള്ള കാര്യങ്ങൾ പറയാനൊക്കെ ആൾ ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്നറിയുന്നതിൽ സന്തോഷം തന്നെയാണ്. പിന്നെ ഇതിലിപ്പോൾ എന്തെങ്കിലും പുതുമയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതുമയൊന്നുമില്ല. പക്ഷേ ഒരു എവല്യൂഷൻ നമ്മൾ സാധാരണ പറയാറുണ്ട്, ഒരു എന്താ പറയുക, ഒരു പരിണാമം എല്ലാത്തിനും സംഭവിക്കാറുണ്ട്. അപ്പോൾ അത് ഈ വിഷയത്തിൽ സംഭവിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം നമ്മൾ പറയാറുണ്ട് ഈ സ്ത്രീ എന്ന് പറയുന്നത് കൃഷിയിടമാണ് എന്ന് ആണ് നമ്മൾ സാധാരണ കേൾക്കാറുള്ളത്. അത് കൃഷിയിടം എന്നുള്ളത് മാറ്റി കുറേ കാലം നമ്മളത് മുട്ടായി തോലുള്ള മുട്ടായി ആയിട്ടാണ് പലപ്പോഴും നമ്മൾ പറയാറുള്ളത്. അതുപോലെ വാഴക്കൊലയായിട്ട് നമ്മൾ പറയാറുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങളിലൂടെ വന്ന് ഇന്നിപ്പോൾ അത് പൂവായിട്ട് എത്തി നിൽക്കുന്നു. അപ്പോൾ അത് ചുരുക്കി പറഞ്ഞാൽ കുറച്ചും കൂടിയും അതായത് പറമ്പിൽ നിന്നും അതിപ്പോൾ നമ്മൾ സ്വീകരണ മുറിയിലേക്ക് വരെ എത്തിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ, അടുക്കള വഴി കയറിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇതിലെന്താ വ്യത്യാസമുള്ളത് എന്ന് ചോദിക്കാം വേണമെങ്കിൽ. പക്ഷേ ഞാൻ പറയുന്നു ഒരു വലിയ വ്യത്യാസം തന്നെയാണ്. കുറച്ചും കൂടി കരുതണം, ഇത് നമ്മൾ വിചാരിച്ച പോലെയല്ല എന്ന് പറയുന്നത്. ഇപ്പോൾ മതപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീ എന്ന് പറയുന്നത് പളുങ്ക് പാത്രം പോലെയാണ് എന്നുള്ളൊരു വിശേഷണം അത് വേറെ കിടപ്പുണ്ട്. അത് നമ്മളുടെ ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയുള്ള സംഗതി വേറെയുണ്ട്. അപ്പോൾ ഇതുപോലെ പളുങ്ക് പാത്രം, കൃഷിയിടം, അതല്ലെങ്കിൽ ഇപ്പോൾ പഴക്കൊല, മിഠായി, തോലി, ഇതുപോലുള്ള സാധനങ്ങൾ, പിന്നെ ഇപ്പോൾ അത് പൂവ്, ഇങ്ങനെ ഇങ്ങനെ ഇതൊക്കെ വെക്കുമ്പോൾ നമ്മളെന്താ ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്? അടിസ്ഥാനപരമായിട്ടൊരു കാര്യമാണ്, സ്ത്രീ ഒരു സഹജീവിയാണ്. ഒരു മനുഷ്യൻ, ഒരു പുരുഷനെ എങ്ങനെയാണോ നമ്മൾ കാണേണ്ടത് അതേപോലെ തന്നെ തുല്യമായ അവകാശങ്ങളും എല്ലാമുള്ള ജീവനുള്ള ഒരു ജന്തുവാണ് എന്നങ്ങ് സമ്മതിക്കാൻ ഇപ്പോഴും ആകുന്നില്ല എന്നിടത്ത് തന്നെയാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ ഇതിൽ ഈ പൂവാണ് എന്ന് പറയുന്ന സമയത്ത് അവിടെ നിൽക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
ഞാനതിപ്പോഴാണ് വാർത്തയൊക്കെ എടുത്ത് വിശദമായിട്ടൊന്ന് നോക്കിയത്. അപ്പോൾ നമ്മളവിടെ നിൽക്കുന്നില്ല, അവരതിലേക്ക് കടന്നങ്ങ് പോവാണ്. അതിൽ പിന്നെ പറയുന്നത് അത് ഡെലിക്കേറ്റ് ആണ്, നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്ന് പോകുന്നു. പിന്നെ അതുകൂടാതെ ഈ ജെൻഡർ റോൾസിനെ കുറിച്ചുള്ള എക്സ്പ്ലനേഷൻസ് വരുന്നു. അപ്പോൾ അവിടെ നമ്മൾ കണ്ടു ഇപ്പോൾ എന്താണ് പുരുഷനാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ, അതായത് എക്സ്പെൻസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ട പണി മുഴുവൻ പുരുഷനാണ്, അതുപോലെ സ്ത്രീയുടെ പണി എന്ന് പറയുന്നത് പെറ്റുകൂട്ടലാണ് എന്നും അവിടെ പറഞ്ഞു വെക്കുന്നത് നമ്മൾ കാണുന്നു. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ബയോളജിക്കൽ ഫങ്ഷൻസ് ആണ്, അതിലൊന്നും നമ്മൾ തെറ്റൊന്നും പറയുന്നില്ല. ഇപ്പോൾ പ്രസവം എന്ന് പറയുന്ന സ്ത്രീക്കേ ചെയ്യാൻ കഴിയുള്ളൂ, അത് പുരുഷൻ പ്രസവിക്കണം, അങ്ങനെ തുല്യത കൊണ്ടുവരണം എന്നൊന്നും ആരും എവിടെയും പറയാറില്ല. പക്ഷേ അതിൻ്റെ ഇടയിൽ പോലും അവരുടെ അവകാശങ്ങളിലും അവരുടെ മറ്റുള്ള എക്സിസ്റ്റൻഷ്യലായിട്ടുള്ള കാര്യങ്ങളിലും ഒരു ഇക്വാലിറ്റി ഉണ്ട്. അത് അനുവദിച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ അതിനെ പരിഗണിക്കാൻ മതങ്ങൾക്ക് ആകാറില്ല പൊതുവെ. എന്നാൽ മറ്റു മതങ്ങളെല്ലാം അതാകുന്ന നിലയ്ക്ക് അവർ പരുവപ്പെട്ടെങ്കിലും ഇന്നും അതുമാകാതെ ഇവിടെ ഈ നമ്മൾ സാധാരണ പറയും കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടുക എന്നൊക്കെ നമ്മൾ പറയുന്ന മാതിരി ഇതുപോലെ പൂക്കളായിട്ടുള്ള സ്ത്രീകളെ അവിടെ ഞെരിച്ച് അതിനെ കൊന്നുകളയുന്ന അവസ്ഥയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇപ്പം മഹ്സാമിനിയൊക്കെ ഇതേപോലെ കൊന്നുകളഞ്ഞ് ഇതുപോലുള്ള ഖൊമനൈമാർ ജീവിച്ചിരിക്കുന്ന ആ ഇറാനിലെ അവസ്ഥ നമ്മളെടുത്ത് നോക്കുമ്പോൾ ഈ ഖൊമനിയൊക്കെ സത്യം പറഞ്ഞ് ഇതുപോലെയുള്ള പൂക്കളെ ഞെരിച്ചു കൊല്ലുന്ന വെറും കുരങ്ങന്മാരായിട്ട് വേണം നമ്മൾ കരുതാൻ എന്നും കൂടി നമ്മളവിടെ ചേർത്ത് പറയേണ്ടി വരികയാണ്. അപ്പം അതാണ് ഇതിലെനിക്ക്
മാത്രമല്ല ഒരുപാട് പൂക്കൾ ഇറാന്റെ ജയിലിൽ കിടപ്പുണ്ട്.
അതെ, പൂക്കൾ നിറഞ്ഞിരിക്കുകയാണെന്നാണ് അറിയുന്നത്. അവിടെ വളരെ അവിടെ സുഗന്ധം വമിക്കുകയാണ് അവിടെ.
അവരങ്ങനെ സുഗന്ധം വമിപ്പിക്കാനുള്ളതാണ്. അത് എങ്ങനെയാണോ പുഷ്പങ്ങൾ റൂമിനകത്ത് സുഗന്ധം പരത്തുന്നത് അതുപോലെ ആയിരിക്കാം സത്യത്തിൽ ഇങ്ങനെ എപ്പോഴും സ്ത്രീകളെ ഒബ്ജക്റ്റിഫൈ ചെയ്യുക, അങ്ങനെ തന്നെയാണെന്ന് പറയുന്നത്.
അതെ
കാര്യം ആരിഫ് പറഞ്ഞതുപോലെ തന്നെ ഒരിക്കലും വ്യക്തിയെ അംഗീകരിക്കുന്നത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
അതെ.
അത് അവിടെ മാത്രമല്ല, ഇവിടെയുള്ള ഇത്തരത്തിലുള്ള സോക്കോൾഡ് പൊളിറ്റിക്കൽ സ്പേസുകളിലൊന്നും തന്നെ ഇവർ സ്ത്രീകളെ കൊണ്ടുവരാറില്ല. അവർക്ക് അതിന്റെ ആവശ്യമില്ല, അവർ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നില്ല.
യെസ്.
ഞാൻ പറയുന്നത് പ്രാതിനിധ്യം ഒരു സംവരണം കൊണ്ട് കൊണ്ടുവരുന്നത് ഇത് മനുഷ്യന് സ്വാഭാവികമായി തോന്നേണ്ട ഒന്നാണ്. പക്ഷെ അതേ സമയത്ത് പല ആളുകളും ഇതിനെ മാറ്റമായി കാണുന്നുണ്ടല്ലോ. കാര്യം ഇറാന്റെ പർദാ നിയമത്തിൽ ചെറിയൊരു ഇളവ് താൽക്കാലികമായെങ്കിലും വന്നത് സത്യത്തിൽ അത് അവർ തന്നെ അമെൻഡ് ചെയ്തതല്ല. കാര്യം അവർക്ക് അത്രയധികം പ്രഷർ ഉണ്ടായിരുന്നു ഇന്റർനാഷണൽ തലത്തിൽ.
ഇത് പറയുമ്പോൾ ഒരു കാര്യം, രണ്ട് കാര്യം എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത്. ഒന്ന്, 1979 ഇസ്ലാമിക് ആ റെവല്യൂഷൻ നടത്തി അവിടെ ഉണ്ടായിരുന്ന ആ ഭരണകൂടത്തെ, ഷാ ഭരണകൂടത്തെ അട്ടിമറിച്ച് ഇസ്ലാമിക ഭരണകൂടം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്ലാമിക നിയമങ്ങളാണ് നമുക്ക് വേണ്ടത്, നമ്മൾ വെസ്റ്റേണൈസ് ചെയ്യുന്നത് നമ്മളുടെ സമൂഹത്തിൻ്റെ നാശത്തിന് വഴിവെക്കും എന്നൊക്കെ പറഞ്ഞ് അതിൽ ഇറങ്ങിത്തിരിച്ച ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട സ്ത്രീകളുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
അങ്ങനെയുള്ള ആ സ്ത്രീകളായിട്ട് ഉണ്ടായിരുന്ന ആളുകൾ ഇന്ന് അവർ വല്യമ്മമാരാണ്. ഓക്കെ, അങ്ങനെയുള്ള വല്യമ്മമാരുടെ മക്കൾ ഇന്ന് ഈ സാധനത്തിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന ആളുകളാണ്.
ഉം,
അതായത് ഇന്നിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഹിജാബ് വിരുദ്ധ സമരത്തിൽ പങ്കെടുക്കുകയാണ്.
ഉം,
ആ ഒരു തലമുറ അങ്ങോട്ട്, ഒരൊറ്റ തലമുറ അങ്ങോട്ട് മാറുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചയാണ് ഈ പറയുന്ന കാഴ്ച എന്ന് പറയുന്നത്.
ഉം, ഉം,
അപ്പോൾ ഞാൻ അങ്ങനെ അതിൽപ്പെട്ടിട്ടുള്ളൊരു ആളുമായിട്ടൊരു ഇൻ്റർവ്യൂ നമ്മളെ ചാനൽ നടത്തേണ്ടായി.
ഉം.
നിങ്ങൾക്കും പറ്റുമെങ്കിൽ അത് ചെയ്യണം എന്നാണ് ഞാൻ പറയുക.
ഓ, ഓക്കെ,
അതുപോലെയുള്ള ആളുകൾ അവർ പറഞ്ഞൊരു കാര്യമാണ്, അതായത് അന്ന് ഇതിനു വേണ്ടി വാദിച്ചിരുന്ന എൻ്റെ ഉമ്മ ഇന്ന് ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നു.
തീർച്ചയായിട്ടും. ഉം,
തുടക്കത്തിൽ അതിന് അനുകൂലമൊന്നും ആയിരുന്നില്ല, ഈ മഹ്സാമിനിയുടെ വിഷയം വന്ന സമയത്ത് അനുകൂലമൊന്നും ആയിരുന്നില്ല.
ഉം, ഉം.
പക്ഷേ ഇപ്പോൾ ഉമ്മയും ഞങ്ങളുടെ കൂടെ കൂടി അന്ന് ഞങ്ങൾ ചെയ്തത് തെറ്റായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പൂർണ്ണ പിന്തുണ തരുന്ന കാഴ്ചയാണ് കാണുന്നത് എന്ന് ഈ പറയുന്ന വ്യക്തി കാണുകയാണ്. സമാന ഖനി എന്ന് പറയുന്ന ഇറാനിൽ ഇതുപോലുള്ള ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്കൊക്കെ മുന്നേ തന്നെ ഇതിനു വേണ്ടിയിട്ട് ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, മഹ്സാമിനിയോടുകൂടി ഇത് ലോകവ്യാപകമായിട്ട് അറിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ. ഉം,
അതിന് മുന്നേ തന്നെ അവിടെ നിലനിൽക്കുന്ന ഒരു വിഷയമാണ്. നമ്മൾ കേട്ടിട്ടുണ്ട്, ഫുട്ബോൾ കളി കാണാൻ വേണ്ടിയിട്ട് ആൺവേഷം ധരിച്ചു പോയൊരു പെൺകുട്ടിയുടെ കഥയും ആ കുട്ടി അവിടുന്ന് പിന്നെ കൊല്ലപ്പെടുന്ന അവസ്ഥയൊക്കെ നമ്മൾ മുന്നേ കേട്ടിട്ടുള്ളതാണ്.
ഉം,
അപ്പം അങ്ങനെ നിരന്തരം അതുപോലെ ആസിഡ് ഒഴിക്കപ്പെടുന്ന അവസ്ഥ ഇതിൻ്റെ പേരിൽ.
ഉം,
അപ്പം അങ്ങനെയൊക്കെയുള്ള സമയത്ത് അതിന് ഫൈറ്റ് ചെയ്തിരുന്നൊരു ആൾ കൂടിയാണ്. നിരവധി തവണ ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ അവസാനം നിക്കക്കള്ളി ഇല്ലാതെ അവിടെ ജീവിക്കാൻ പറ്റാതെ ആൾ നെതർലാൻഡ്സിൽ ഇപ്പോൾ റെഫ്യൂജിയായിട്ട് കഴിയുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ ആ ആൾ പറയാണ്, അപ്പോൾ ആ ഒരു തലമുറ, ഒരൊറ്റ തലമുറയിൽ വന്നിട്ടുള്ള ഒരു മാറ്റം ഒന്ന് ആലോചിച്ച് നോക്കും.
ഉം, ഉം,
ഇതിന് വേണ്ടി വാദിച്ചിരുന്ന ആളുകൾ അവരുടെ മക്കൾ ഇന്ന് ഇത് ഒഴിവാക്കാൻ വേണ്ടി വാദിക്കുമ്പോൾ ഇതിന് വേണ്ടി വാദിച്ച ആളുകൾ ഇന്ന് അതിന് പിന്തുണ കൊടുക്കേണ്ടി വരുന്നൊരു ഗതികേട് ഇതാണ് നമ്മൾ കാണുന്നത്.
ഉം, ഉം,
അപ്പോൾ ഇതുപോലുള്ള വിഷയങ്ങളാണ് ഒന്നാമത്തെ ഒരു കാര്യം ഓർമ്മ. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഇവിടെ സാധാരണ ഇപ്പോൾ ഈ ഖമനയി പറഞ്ഞതടക്കം നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ പുരുഷൻ എക്സ്പെൻസസ് ഉണ്ടാക്കുന്നു, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് വെക്കുമ്പോൾ ഇതേ ന്യായം വേറെ പല സ്ഥലങ്ങളിലും നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതായത് ഇപ്പോൾ സ്വത്തവകാശത്തിൻ്റെ കാര്യം വരുമ്പോൾ, നമ്മൾ യൂണിഫോം സിവിൽ കോഡിൻ്റെ വിഷയം വരുമ്പോഴാണ് ഇത് പൊക്കിക്കൊണ്ടുവരിക. എന്തുകൊണ്ട് സ്ത്രീക്ക് പകുതി മതി ഈ സ്വത്തവകാശം എന്ന് പറയാൻ, അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകളടക്കം മുന്നോട്ട് വന്ന് പറയുന്ന കാര്യമാണിത്. അതാണ് ഇതിൽ ഏറ്റവും വലിയ തമാശ. വിശ്വാസികളായിട്ടുള്ള സ്ത്രീകൾ പോലും വന്ന് പറയും, ഞങ്ങൾക്ക് പകുതി മതി, കാരണം ഞങ്ങൾ കുടുംബം നോക്കുന്നത് പുരുഷനാണല്ലോ എന്ന് പറഞ്ഞിട്ട് അവരവിടെ വെക്കുകയാണ്. അതായത് ആ അടിമത്തത്തിലും അവരൊരു സുഖം കണ്ടെത്തുകയാണ്. എന്ന് വെച്ചാൽ അങ്ങനെ ജോലി എടുക്കുന്ന സ്ത്രീകൾക്ക് പോലും ആ അവകാശം ഇല്ല എന്നുള്ളതും അവിടെ ഒളിപ്പിച്ച് വെക്കുകയാണ്. അവിടെയാണ് നമ്മൾ പറയുന്നത്, അങ്ങനെ കുടുംബം ചെലവ് നോക്കുന്ന ആളുകൾക്ക് തുല്യ അവകാശം അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ അവകാശം കിട്ടും എന്നാണ് നിങ്ങൾ പറയുന്നതെന്നുണ്ടെങ്കിൽ, ചില കുടുംബങ്ങളിൽ കള്ളുകുടിയനായ പുരുഷനും സ്ത്രീ കുടുംബം നോക്കുന്ന ഒരവസ്ഥ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും അവസ്ഥയിൽ ജോലിക്ക് പോകാൻ പറ്റാത്തൊരു പുരുഷൻ എന്നാൽ സ്ത്രീ ജോലിക്ക് പോകുന്നു, അങ്ങനെ കുടുംബം നോക്കുന്നു എന്നതിൻ്റെ പേരിൽ ഈ പുരുഷന് എങ്ങനെയാണോ നിങ്ങൾ കൂടുതൽ എക്സ്പെൻസ് കൊണ്ടുവരുന്നത് അതിന് കൂടുതൽ സ്വത്തവകാശം കൊടുക്കുന്നു എന്നത് പറയുന്നത് പോലെ ഈ സ്ത്രീക്ക് കൂടുതൽ നിങ്ങൾ എപ്പോഴെങ്കിലും സ്വത്തവകാശം എന്നാൽ അവൾക്ക് കുറച്ച് കൂടുതൽ കൊടുത്തേക്കാം എന്ന് പറയുന്നുണ്ടോ? കൂടുതൽ കൊടുക്കണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല, തുല്യമായിട്ടെങ്കിലും കൊടുക്കണമെന്നേ നമ്മൾ പറയുന്നുള്ളൂ. ഇതാണ് ഇവിടെ നടക്കാത്തത്.
മാത്രമല്ല, അതിനകത്ത് സ്ത്രീകൾക്ക് വേണമെങ്കിൽ പുറത്തേക്ക് പോകാൻ, ഇത് സ്ത്രീകൾ പ്രസവിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണോ സ്ത്രീകൾ അങ്ങനെ ആയിക്കൊള്ളട്ടെ എന്ന് പറയുന്നത്? ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ അറിയാം, സ്ത്രീകൾക്ക് പ്രസവിക്കാൻ താല്പര്യമില്ലാത്ത ആളുകളുണ്ട്.
അതെ,
കല്യാണം കഴിച്ചാലും വിവാഹം കഴിച്ചാൽ പോലും അവര് ഹസ്ബൻഡും വൈഫും അല്ലെ പാർട്ട്നേഴ്സ് തമ്മിൽ തീരുമാനമെടുത്ത് ഞങ്ങൾക്ക് ചൈൽഡ് വേണ്ട എന്ന് തീരുമാനിക്കുന്നവരുണ്ട്. അപ്പൊ ഇതിനകത്തൊന്നും തന്നെ സ്ത്രീക്ക് എന്താ പറയാ, കല്യാണം കഴിക്കുന്നതിന് നമുക്കറിയാം വിവാഹ പ്രായം അവർക്ക് നിയന്ത്രിക്കാനും നിശ്ചയിക്കാനുള്ള അധികാരമില്ല.
റോളില്ല.
വിദ്യാഭ്യാസം എത്ര വേണമെന്നില്ല, ഏത് ജോലിക്ക് പോകണമെന്ന് ഇവര് പറയും, എപ്പോ പ്രസവിക്കണം എന്ന് പറയും, എത്ര പ്രസവിക്കണം എന്ന് ഇവർ പറയും, പ്രസവം നിർത്തണോ വേണ്ടയോ എന്ന് ഇവർ പറയും. അങ്ങനെ പ്രശ്നം കൊണ്ടുണ്ടല്ലോ ഈ വേറൊരിടത്തും.
അത് പച്ചയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് മതത്തിന് ഇൻസ്ട്രക്ഷൻ തന്നെയാണത്. ഓക്കെ, അത് നമ്മൾ പറയുമ്പോൾ വിശ്വാസികൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടോളുന്നില്ല. ഇസ്ലാം പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്, നിങ്ങൾ പെറ്റുകൂട്ടണം, അങ്ങനെ ചെയ്യണമെന്ന് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അത് വളരെ കൃത്യമായ രീതിയിൽ അത് ഫോളോ ചെയ്യുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇതൊരു എന്താണ് ഫാസ്റ്റസ്റ്റ് ബ്രീഡിങ് റിലീജിയൻ ആണെന്ന് നമ്മൾ പറയേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്ത് മൊത്തം നമ്മൾ ഈ ഫെർട്ടിലിറ്റി റേറ്റ് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഫെർട്ടിലിറ്റി റേറ്റ് അത് മുസ്ലിം സമുദായത്തിനകത്താണ് എന്ന് കൂടി നമുക്ക് കാണാൻ കഴിയും. കാരണം അവിടെ അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ ഇല്ല, അത് പെറ്റുകൂട്ടണം എന്ന് തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അതൊരു മതപരമായ ഇൻസ്ട്രക്ഷൻ കൂടിയാണ്. ഒന്നത്. രണ്ട്, എന്തുകൊണ്ട് അങ്ങനെ കാണാൻ കഴിയുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ മറ്റു മതങ്ങളിലോ അതിൽ വിശ്വസിച്ച് നടന്നിരുന്ന ആളുകളൊക്കെ ആ മതത്തിലൊരു പ്രശ്നമുണ്ട് എന്ന് കണ്ടിട്ട് ഇപ്പോൾ മനുസ്മൃതി പോലും കത്തിക്കുന്ന ഒരു നാട്, കത്തിച്ച ഒരു നാട്, അവിടെയാണ് നമ്മളിരിക്കുന്നത്, ഇന്ത്യ. അതുകൂടാതെ എല്ലാ വർഷവും മനുസ്മൃതി ദഹൻ ദിവസ് എന്ന് പറഞ്ഞിട്ടൊരു ദിവസവും നമ്മൾ കൊണ്ടാടുന്നുണ്ട്. ഡിസംബർ മാസം 25 26 അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തിൻ്റെ പേരിലാണ് അതൊക്കെ ചെയ്തിട്ടുള്ളത്? അതിനകത്തുള്ള അനീതികളെ ചൂണ്ടിക്കാണിച്ചിട്ടാണല്ലോ അങ്ങനെ ചെയ്യാൻ നമുക്ക് സാധിച്ചത്. ഇന്നും അതാണല്ലോ അവരവിടെ ഉയർത്തി വെക്കുന്നത്.
അവിടെ ഇതിനെ മാറ്റുന്നതിന് ഭാഗമാണ് ഇത്തരത്തിലുള്ള സംസാരങ്ങൾ, ഇതിനെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുക, അവയർനെസ് ക്രിയേഷൻ എന്ന് പറയുന്നത് അതാണ്. ഇത് ഇങ്ങനൊരു വിശുദ്ധ പശുവായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കേണ്ട കാര്യമില്ല. ഇതിനെ നമുക്ക് പച്ചയ്ക്ക് പറയേണ്ട കാര്യങ്ങൾ പറയുക എന്നുള്ളത് തന്നെയാണ് അവിടെ നമ്മളെപ്പോഴും എടുക്കുന്നൊരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒറ്റ കാര്യമുള്ളൂ, ഇസ്ലാമിൽ എന്തുകൊണ്ട് ഖൊമേനി ഇങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇസ്ലാമിൽ സ്ത്രീയെ എങ്ങനെ കാണണമെന്നാണോ പറഞ്ഞത് അങ്ങനെ തന്നെ ഖൊമേനി കണ്ടിട്ടുള്ളൂ. അതിലൊരു വ്യത്യാസവും വരുത്തിയിട്ടില്ല. അടിയുറച്ച് അതിൽ വിശ്വസിക്കുന്നു എന്നും അത് ഇപ്പോഴും പറയുന്നത് കൊണ്ട് ആളുടെ ജീവൻ പോയിട്ടില്ല എന്നും കൂടി നമുക്ക് ഇവിടെ തിരിച്ചറിയാനും കൂടി സാധിച്ചു എന്നുള്ളതാണ്.
ഇതിനകത്ത് ചില ആളുകൾ ഇപ്പൊ നമുക്കറിയാം, ഇതിനെയൊക്കെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെയൊക്കെ വളരെ സ്നേഹത്തോടെ കാണുന്ന ഒരു വലിയ ആൾക്കൂട്ടം ആ കണ്ടോ ഇറാനിൽ മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. ഇതേ ഇറാനാണ് കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുൻപ്, ഒരാഴ്ച രണ്ടാഴ്ചക്ക് മുൻപ് തട്ടമിടാത്ത അല്ലെങ്കിൽ ഹിജാബ് ധരിക്കാത്ത സ്ത്രീകൾക്ക് വേണ്ടി മാനസികാരോഗ്യത്തെ ബാധിക്കുന്നതാണ്, അതുകൊണ്ട് ഭ്രാന്താശുപത്രികൾ ക്ലിനിക്കുകൾ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ ഇറാനാണ്. അപ്പം ഇതൊക്കെ തൽക്കാലത്തേക്കൊന്ന് പിടിച്ചു നിൽക്കാനുള്ള അടവ് നയങ്ങൾ മാത്രമല്ലേ? ഇറാൻ അങ്ങനെ മാറുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണമല്ലോ. പ്രത്യേകിച്ച് അതൊരു പൂർണ്ണമായും കാര്യം അവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾക്കോ രാഷ്ട്രീയത്തിനൊന്നും പ്രത്യേകിച്ച് യാതൊരുവിധ ഇതുമില്ല. അപ്പം അങ്ങനെ ഒരു ഘട്ടത്തിൽ
ഇറാൻ മാറി, ഇറാൻ മാറുന്നു എന്ന് പറയുമ്പോൾ എന്താണ് മാറ്റം? എനിക്കതാണ് മനസ്സിലാവാത്തത്.
ഉം, ഉം, ഉം,
എവിടെ മാറി എന്നാ പറയുന്നത്? ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇറാനിയൻ ജനത, അത് നമ്മൾ സമ്മതിക്കണം, അവരൊരുപാട് മാറിയിട്ടുണ്ട്.
ഉം, ഉം,
ഇറാനിയൻ ജനതയുടെ വിശ്വാസം പോയിട്ടുണ്ട്. ഇറാനിയൻ ജനത പള്ളിയിൽ പോകുന്നില്ല. 50,000-ത്തോളം പള്ളികൾ പൂട്ടിയതിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് മതവിശ്വാസം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞൊരു ജനതയായിട്ട് അവർ മാറി.
ഉം,
മതമല്ല വേണ്ടത്, ഡെമോക്രസിയാണ് വേണ്ടത്, സെക്യുലറിസമാണ് വേണ്ടതെന്ന് തിരിച്ചറിയുന്ന ഒരു കൂട്ടം ആളുകളായിട്ട് അവർ മാറി. പിന്നെ പേർഷ്യൻ ജനത, ഇറാനിയൻ ജനത എന്ന് പറയുമ്പോൾ പേർഷ്യൻ ജനത എന്ന് നമ്മൾ പറയണം. ആ ജനതയുടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മിഡിൽ ഈസ്റ്റ് മൊത്തം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ പരിവർത്തനം ചെയ്യപ്പെടാൻ പാകത്തിനുള്ള ഒരു പരുവപ്പെടാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്ന ഒരു ജനതയാണ്. അതിപ്പോൾ മിഡിൽ ഈസ്റ്റിലെ മറ്റ് രാജ്യങ്ങളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു ജനതയാണ് ഈ പേർഷ്യൻ ജനത എന്ന് പറയുന്നത്. കാരണം അവരുടെ ഹിസ്റ്ററി അങ്ങനെയാണ്. അവർ പലതരത്തിലുള്ള മതങ്ങളോടുള്ളൊരു എക്സ്പോഷർ പലപ്പോഴും കിട്ടിയിട്ടുണ്ട്. സൊറാസ്ട്രീനിസം പോലെയുള്ള മതങ്ങളുമായിട്ട് വളരെയധികം ഇപ്പോഴും അവിടെ ചേർന്ന് നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറയാറുണ്ട്, ഇപ്പോൾ ഇന്ത്യയിലിരുന്ന് നമ്മൾ പറയുമ്പോൾ പലപ്പോഴും പല കഥകളൊക്കെ നമ്മൾ പറയുമ്പോൾ മതത്തിലെ കഥകൾ പറയുമ്പോൾ നമ്മൾ പറയും ഇത് ഹിന്ദു പുരാണത്തിലെ പോലെ ഉണ്ടല്ലോ എന്ന് നമ്മൾ പറയുന്നത് പോലെ ഇസ്ലാമിലെ പല കഥകളും നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം സൊറാസ്ട്രീനിസമായിട്ട് വളരെയധികം ക്ലോസ്ലി അറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന സാധനമാണ്.
ഉം,
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഈ നിസ്കാരം, 5 നേരത്തെ നിസ്കാരം എന്ന് പറയുന്നത് സൊറാസ്ട്രീനിസത്തിലുണ്ട്. ബാങ്ക് വിളി അത് ആ മതത്തിലുണ്ട്.
ഉം, ഉം,
അതുകൂടാതെ ഇപ്പം നമ്മൾ സാധാരണ പറയുന്ന ആകാശത്തിലേക്കുള്ള പറന്നുപോക്ക്, നമ്മളുടെ ആ കഴുതപ്പുറത്ത് പറന്നു ചിറകുള്ള കഴുത, അത് ഉണ്ട്.
ഉം, ഉം, ഉം,
ഈ ബുറാക്കിൻ്റെ ആ രൂപവും അതുപോലെയുള്ള സംഗതികൾ അതേപോലെ ഈ സൊറാസ്ട്രീനിസത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്.
ഉം, ഉം,
ഇവിടെ മുഹമ്മദ് നബിയാണ് പറഞ്ഞത് എന്നുണ്ടെങ്കിൽ അവിടെ വേറൊരാളാണ് പറഞ്ഞത്.
അങ്ങനെ അങ്ങനെ എല്ലാത്തിലും നമുക്ക് പാരലൽസ് കാണാൻ കഴിയും. അപ്പോൾ ഇറാനിയൻ ജനതയെ സംബന്ധിച്ചിടത്തോളം മതങ്ങൾ അതിൻ്റെ ഒരു ബാഹുല്യം അവർക്ക് ഉണ്ടായിരുന്നു, അതിൻ്റെ വിശ്വാസപരമായിട്ടുള്ള. അപ്പോൾ അവർക്ക് കുറേയും കൂടിയും ഇതുപോലെയുള്ള സെക്യുലർ ആയിട്ടുള്ള ആശയങ്ങളിലേക്ക് പെട്ടെന്ന് കൂടിച്ചേരാനും ഡെമോക്രസിയുമായിട്ട് ഇഴുകിച്ചേരാനുള്ളൊരു സാധ്യത കൂടുതൽ നിലനിൽക്കുന്ന ഒരു മിഡിൽ ഈസ്റ്റേൺ രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറാനിയൻ ജനത പെട്ടെന്ന് മാറുമ്പോൾ, അതുകൊണ്ടാണ് ഇത്ര നാളും ആ പ്രക്ഷോഭം എത്ര നാളായി എന്ന് ആലോചിച്ച് നോക്ക്. 2022 മഹ്സ അമീനിയുടെ ആ ഒരു കൊല്ലപ്പെടലിന് ശേഷം തുടങ്ങിയ സെപ്റ്റംബർ 16-ന് തുടങ്ങിയ ആ ഒരു പ്രക്ഷോഭം എത്ര വർഷമായി നീണ്ടു നിൽക്കുന്നു. ഇതൊന്നും മറ്റൊരു സ്ഥലത്തും നടക്കില്ല.
തെരുവിലിറങ്ങിയാൽ ഉറപ്പായും കൊല്ലപ്പെടുമെന്നോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടുമെന്നോ അറിയാവുന്ന ആളുകൾ തന്നെയാണ് ഇറങ്ങുന്നത്.
യെസ്, അതെ. അതും സ്ത്രീകളാണ് അതിന് മുന്നിൽ നിൽക്കുന്നതെന്ന് കൂടിയാണ് നമ്മൾ ആലോചിക്കണം. അവിടെയാണ് ഇതിൻ്റെ പ്രത്യേകത. ആ സ്ത്രീകൾ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിന് പൂർണ്ണ പിന്തുണയായിട്ട് ഈ പറയുന്ന പുരുഷന്മാരായിട്ടുള്ള ആളുകൾ കൂടി ഇറങ്ങുന്നു. അവർ പിന്തുണയായിട്ടേ വരുന്നുള്ളൂ. അതാണ് അതിൽ ഏറ്റവും വലിയ ഒരു പ്ലസ്, അല്ലെങ്കിൽ അതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. സ്ത്രീകൾ നയിക്കുന്നൊരു സമരം, അടിമുടി, അത് അങ്ങനെ തന്നെ നമ്മൾ പറയേണ്ടതായിട്ട് ഒരു ഇറാനിലെ ഒരു ചിത്രം നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ. യെസ്,
വളരെ വ്യക്തമാണ്. അതായത് സാധാരണ നമ്മുടെ നാട്ടിൽ ഇത് പറയുന്നുണ്ട്, ഓരോ കൂട്ടത്തിനും അല്ലെങ്കിൽ നാടിനും അവർക്ക് പറ്റുന്ന നേതാക്കളെ കിട്ടുള്ളൂ എന്ന് പറയാറുണ്ട്. പക്ഷെ ഇറാനിൽ നേരെ തിരിച്ചാണ്.
അതെ, അവർ നേതാക്കൾ ഉണ്ടാക്കുകയാണ്.
അവർക്ക് അതെ, നേതാക്കൾ ഉണ്ടാക്കുകയാണ്. അത് അതിക്രൂരമായിട്ടുള്ള ലോക നിയമങ്ങൾ കൂടി അവരെ കൊന്നു കളയാൻ വരെ സർക്കാരിന് അധികാരം കൊടുക്കുന്ന, എന്നല്ല ഇത് ഏതെങ്കിലും തരത്തിലുള്ള മതപോലീസ് ഇത് ചെയ്തു കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യാൻ പോലും ആരും ഇടപെടാത്തൊരു സാഹചര്യത്തിൽ ആയിരുന്നുണ്ടായിരുന്നു. എന്തായാലും അന്താരാഷ്ട്ര തലത്തിൽ ഇറാൻ ഒറ്റപ്പെട്ട സാഹചര്യത്തിൽ മാത്രമാണ് താൽക്കാലികമായി അവർക്കൊരു ഹിജാബ് വിഷയത്തിൽ അയവ് വന്നിരിക്കുന്നത്. പൂക്കളെയും പൂമ്പാറ്റകളെയും എന്താ മാത്രം സ്നേഹിച്ച ഖൊമേനി ഇനി അടുത്ത നടപടി എന്താകുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്.
അതെ, തിരിച്ച് വീണ്ടും കൃഷിയിടാക്കാതിരുന്നാൽ മതി.
ഒരുപാട് നന്ദി. തീർച്ചയായിട്ടും എന്തായാലും ഇവര് ഒബ്ജക്ട്സ് വിട്ടുള്ള കളിയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം.
കളിയില്ല. അതെ, yes, thank you.
അതെ, ഒരുപാട് സന്തോഷം Arif. Thank you.
Yes, thank you.